പാലേമാട് പ്രദേശത്ത് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലെ ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ച സംഭവം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം എടക്കര ലോക്കൽ കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. 1997-ൽ 90,000 രൂപ ചെലവിൽ നിർമ്മിച്ച കോൺക്രീറ്റിൽ തീർത്ത വെയിറ്റിംഗ് ഷെഡാണ് കഴിഞ്ഞ ദിവസം എടക്കര പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒത്താശയോടെ പൊളിച്ചു നീക്കിയത്. ബോർഡിൽ ചർച്ച ചെയ്യുകയോ സെക്രട്ടറിയുടെ തീരുമാനമോ അറിവോ ഇല്ലാതെയാണ് സ്വകാര്യ വ്യക്തി ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു നീക്കിയത്.
വർഷങ്ങൾക്ക് മുമ്പ് എടക്കരയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശിധരൻ മാസ്റ്റർ ആയിരുന്ന കാലത്ത് പാലേമാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലത്ത് ഒരു പുതിയ കെട്ടിടം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കുകയും അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ 25 വർഷക്കാലത്തിന് മുൻപ് നടന്ന ആണ് ഈ കെട്ടിടം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്വകാര്യ വ്യക്തി ആ കെട്ടിടം ജെസിബി ഉപയോഗിച്ച് പൊളിച്ചു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആ സംഭവം നടക്കുന്നത്. ആ സംഭവം നടന്നതിന് ശേഷം ഈ നാട്ടിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ഈ കെട്ടിടത്തിന്റെ കസ്റ്റോഡിയൻ കൂടിയായിട്ടുള്ള പഞ്ചായത്തിന്റെ സെക്രട്ടറിയെ വിവരം അറിയിക്കുകയും ഇത് പൊളിച്ചു കളഞ്ഞ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പരാതി അടക്കം നൽകിയിട്ടും ദിവസങ്ങളോളം ഈ പരാതിക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഇരിക്കുകയും ഈ കെട്ടിടം പൊളിച്ച ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് സെക്രട്ടറി എന്ന രീതിയിൽ സ്വീകരിച്ചു പോകുന്നത്.
സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം എടക്കര ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. സമരത്തെ തുടർന്ന് എടക്കര പോലീസ് സ്റ്റേഷനിൽ സെക്രട്ടറി നേരിട്ട് രേഖാമൂലം പരാതി നൽകി. സംഭവത്തിൽ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. Local secretary P K Jishnu, Sanal Parli, C Jayaprakash, Soman Parli, Santhosh Kapratt, C K Radhakrishnan, Saji Karipparamban, J R Thahir, P Najeeb എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.